ലോഗോ പ്രകാശനം സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
ഷോപ്പിംഗ് വിസ്മയം പയ്യന്നൂർ മാൾ പതിനാലാം വർഷത്തിലേക്ക്. അനിർവചനീയമായ ഷോപ്പിംഗ് അനുഭവം ആസ്വദിക്കാൻ ഏവർക്കും സ്വാഗതം. പയ്യന്നൂർ മാൾ, പോലീസ് സ്റ്റേഷനു സമീപം, ഗവൺമെന്റ് ഹോസ്പിറ്റൽ റോഡ്, പയ്യന്നൂർ.
പയ്യന്നൂർ പൂക്കോയത്തങ്ങൾ ഹോസ്പീസിന്റെ ഇരുപത്തിയഞ്ചാം വാർഷിക ക്യാമ്പയിന്റെ ലോഗോ പ്രകാശനം പയ്യന്നൂർ പി ടി എച്ച് ഓഫീസിൽ നടന്നു. മുസ്ലിം യൂത്ത് ലീഗ് സ്റ്റേറ്റ് പ്രസിഡന്റ് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ ജൂജു ഇന്റർനാഷണൽ ഗ്രൂപ്പ് എം ഡി കെ അബ്ദുൾ ജബ്ബാർ, കുതിരുമ്മൽ സലാം എന്നിവർക്ക് നൽകി പ്രകാശന കർമ്മം നിർവഹിച്ചു. പി ടി എച്ച് കൺവീനർ petro Farooq സ്വാഗതവും ചെയർമാൻ കെ ടി സഹദുള്ള അധ്യക്ഷതയും വഹിച്ച ചടങ്ങിൽ A P Haris, V K Shafi, Faiz Kavvayi, A M Nisar, K Khaleel, Kattoor Hamza, K P Nasar, K P Muhammad Ashraf, M Mustafa, S A Shukkur Haji, K K Ashraf, Iqbal Koyipra, S K Naushad, Kakkulath Abdul Khader, Mahmood Haji, V K P Ismail, Abdul Khader Maulavi, Shajeer Iqbal, Shameema Kamal, Shameema Jamal, Zakir Thayiteri, T C Ashraf, Ashraf Kunjumuppan, Haji Sulaiman തുടങ്ങിയ നേതാക്കൾ സംബന്ധിച്ചു. ട്രഷറർ സി പി അബ്ദുള്ള നന്ദിയും പറഞ്ഞു. News bureau, Payyanur.
Shopping വിസ്മയം പയ്യന്നൂർ മാൾ പതിനാലാം വർഷത്തിലേക്ക്. റിലയൻസ് ട്രെൻഡ്സ്, അഡ്രസ്, ബേസിക്സ് തുടങ്ങിയ മികച്ച ബ്രാൻഡുകളും സ്ത്രീകൾക്കും കുട്ടികൾക്കുമായി മികച്ച സെലക്ഷനുമായി നിരവധി ഷോപ്പുകൾ. രുചിയൂറും ഭക്ഷണ ശേഖരവുമായി ഫുഡ് കോർട്ട്. കുട്ടികളുടെ വിനോദ ഉപാധികൾ നിരത്തിയ ഫൺ മാക്സ്. അനിർവചനീയമായ ഷോപ്പിംഗ് അനുഭവം ആസ്വദിക്കാൻ ഏവർക്കും സ്വാഗതം. പയ്യന്നൂർ മാൾ, പോലീസ് സ്റ്റേഷനു സമീപം, ഗവൺമെന്റ് ഹോസ്പിറ്റൽ റോഡ്, പയ്യന്നൂർ.